തൃശൂരിൽ കെ എസ് യു പ്രവർത്തകരെ പൊലീസ് മുഖംമൂടി അണിയിച്ചതിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എന്തായി അവിടുത്തെ സാഹചര്യം? സംഘർഷാവസ്ഥ തന്നെയാണോ?
കാളിദാസ്, സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരു അയവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറായി വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയായിരുന്നു ഈ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് സമീപം ഉണ്ടായത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും ഒക്കെ പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. ഒടുവിൽ ഇപ്പോൾ ബലപ്രയോഗത്തിലൂടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രവൃത്തിയിലാണ്. അതിനിടെ കെ എസ് യുവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗോകുൽ ഗുരുവായൂർ പോലീസ് ബസിന് മുകളിൽ കയറുന്ന പ്രതിഷേധിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതിഷേധത്തിനൊക്കെ ആധാരമായ കാരണം ഉണ്ടാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുള്ളൂർക്കരയിൽ K S U S F I ഒരു സംഘർഷം ഉണ്ടായിരുന്നു. ഇതിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ഉൾപ്പെടെ ഉള്ളവരാണ് ആ മൂന്ന് പേർ. അവരെ കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയതാണ് വലിയ വിവാദമായത്. കറുത്ത തുണി കൊണ്ട് മുഖം മൂടി മാത്രമല്ല കയ്യിൽ കൈവിലങ്ങ് അണിയിച്ച് ഒക്കെയാണ് ഈ വടക്കാഞ്ചേരി എസ് എച്ച് ഒ നേതൃത്വത്തിലുള്ള വടക്കാഞ്ചേരി പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ സംഭവം ഇന്നലെ തന്നെ വലിയ വിവാദമായിരുന്നു. ഇന്നലെ വൈകിട്ട് അവിടെ കോൺഗ്രസിന്റെ മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിച്ചത്. ഇതിലൊക്കെ ഈ തീവ്രവാദികളെ പോലെ, ഇത്രയും വലിയ ഒരു കുറ്റവാളികളെ പോലെ ഈ കെ എസ് യു നേതാക്കളായിട്ടുള്ള വിദ്യാർത്ഥികളെ ഈ കോടതിയിൽ ഹാജരാക്കിയ വടക്കാഞ്ചേരി പോലീസിന്റെ സമീപനത്തിന് എതിരെയാണ് ഇപ്പോൾ ഇന്നും പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആണ് ഇത്തരത്തിൽ വടക്കാഞ്ചേരി സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. സ്റ്റേഷൻ ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്തേക്ക് മാറി പോലീസ് മാർച്ച് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇതിനു മുന്നേ ഈ മാർച്ചിന് ഇടയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെയും അതുപോലെ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെയും കോലം കത്തിക്കുന്ന ഒരു പ്രതിഷേധമൊക്കെ നടന്നു. അതിനുശേഷം ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് ഇത്തരത്തിൽ സമരം സംഘർഷത്തിലേക്ക് വഴിമാറിയത്. ആദ്യം ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള പ്രവർത്തകരുടെ ശ്രമം വലിയ രീതിയിലുണ്ടായി. ഇതോടെ പോലീസ് പലതവണ, ഏകദേശം ഒരു അഞ്ചു തവണയോളം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് മറികടന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാ ഉണ്ടാകുമെന്നുള്ളൊരു ഘട്ടം എത്തിയതോടെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോലീസ് ടിയർ ടിയർ ഗ്യാസ് പ്രയോഗിച്ചത് ഏറെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായി. പലർക്കും ശ്വാസം കിട്ടാത്തുള്ള ഒരു സാഹചര്യം, ചുമക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. നമുക്കറിയാം, ടിയർ ഗ്യാസ് ഒക്കെ ഉപയോഗിച്ചാൽ വലിയ രീതിയിലുള്ള ശ്വാസം മുട്ട് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള ഒരു അത്തരത്തിൽ നിരവധി പേർക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കുറെ പേരെ പോലീസ് ബസ്സിലേക്ക് കയറ്റി. ഇതോടെ ആണ് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗോകുൽ ഗുരുവായൂർ ബസ്സിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിച്ച ഏകദേശം ഒരു മണിക്കൂറോളം വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയായിരുന്നു വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ സമീപത്തുള്ള റോഡിൽ ഉണ്ടായത്. നമുക്കറിയാം, കെ എസ് യു നിരവധി സമരങ്ങൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിലും ഈ ഇന്ന് നടന്ന ഈ പ്രതിഷേധ സമരം വളരെ വലിയ സംഘർഷത്തിലേക്ക് പോയിരുന്നു. ഇത്രയും വലിയൊരു പ്രതിഷേധ സമരമാകുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രദേശവാസികൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി പിന്നീട് ഈ സമരം കൈവിട്ടു പോകുന്നൊരു ഘട്ടത്തിലേക്കൊക്കെ എത്തി. ബാരിക്കേഡ് മറികടക്കാൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ബാരിക്കേഡ് കൂട്ടിക്കെട്ടിയിരുന്ന വലിയ വടം മുറിച്ചു എന്നുള്ള ഒരു ആരോപണം കൂടി വരുന്നുണ്ട്. ആ തരത്തിൽ മുറിച്ച് ശേഷം ഈ ബാരിക്കേഡ് മറിച്ചിട്ടാണ് പ്രവർത്തകർ അപ്പുറത്തേക്ക് കടന്നതും പോലീസിന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് ഇത്തരത്തിൽ ടിയർ ഗ്യാസ് ഉൾപ്പെടെ പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഈ സംഭവത്തിന് മുഖ്യ കാരണക്കാരനായ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാനെ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, യൂണിഫോം ഊരി വെപ്പിക്കും എന്നുള്ള തരത്തിലാണ് അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് യു ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഷാജഹാനെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഷാജഹാൻ പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്നു. അതല്ലാതെ കണ്ട് ഇത്തരത്തിൽ കെ എസ് യു പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളെ മുഖ മുഖംമൂടിയൊക്കെ ധരിപ്പിച്ച് കയ്യിൽ വിലങ്ങൊക്കെ അണിയിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ട മറ്റൊരു സാഹചര്യവും അവിടെ നിലവിലില്ല എന്നാണ് കെ എസ് യു ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് K S U S F I സംഘർഷമാണ്, വിദ്യാർത്ഥി ചെറിയൊരു വിദ്യാർത്ഥി സംഘർഷമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഈ സംഘർഷത്തിൽ സ്വാഭാവികമായി വിദ്യാർത്ഥി സംഘ സംഘർഷങ്ങൾ നിലവിൽ പല സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ട്. അത്തരം പ്രതികളെ, ആ പിടികൂടുന്ന പ്രതികളെ, കേസ് രജിസ്റ്റർ ചെയ്തുള്ള പ്രതികളെ, വിദ്യാർത്ഥികളായിട്ടുള്ള നേതാക്കളെ ഒന്നും ഇത്തരത്തിൽ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സാഹചര്യം എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഈ പ്രതികൾ എന്തെങ്കിലും ഈ തരത്തിലുള്ള ഭീകരവാദികളാണോ എന്നാണ് കെ എസ് യു ചോദിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ ഈ മൂന്ന് പേരെയും കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഗണേഷ് ഉൾപ്പെടെയുള്ള മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ഒക്കെ ചെയ്തിരുന്നു. ഈ കെ സി ഐയുടെ നടപടി, അതായത് എസ് എച്ച് ഒ ആയിരിക്കുന്ന ഷാജഹാന്റെ നടപടിയെ കോടതി ഇന്നലെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. കോടതി ഷാജഹാനോട് കാരണം കാണിക്കാൻ ആവശ്യപ്പെട്ടിരുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് ഈ വിദ്യാർത്ഥി നേതാക്കളെ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കേണ്ട സാഹചര്യം എന്താണെന്നുള്ള വിവരം കോടതി ആരാഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാവാനുള്ള ഒരു നിർദ്ദേശം എസ് എച്ച് ഒക്ക് വടക്കാഞ്ചേരി കോടതി നൽകിയിട്ടുണ്ട്. എന്നാലും പ്രതിഷേധം അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമൊന്നും കെ എസ് യുവിനില്ല എന്നാണ് കെ എസ് യു പറയുന്നത്. വരും ദിവസങ്ങളിലും സമാന രീതിയിലുള്ള പ്രതിഷേധം വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക്, നിയമസഭയിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. എന്തായാലും ഈ കെ എസ് എച്ച് ഒ ആയിട്ടുള്ള ഷാജഹാന്റെ ജോലി കളയുന്നത് വരെ ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതാണ് കെ എസ് യു പറയുന്നത്. കെ ഷാജഹാൻ മാത്രമല്ല, നമുക്കറിയാം കുന്നംകുളം സ്റ്റേഷനിൽ വലിയ രീതിയിലുള്ള മർദ്ദനത്തിന്റെ, കസ്റ്റഡി മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ക്രിമിനലുകളായിട്ടുള്ള ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് എന്നാണോ പിരിച്ചുവിടുന്നത് അതുവരെ ഇത്തരത്തിൽ സമരം തുടരും. അല്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത തവണ കോൺഗ്രസിന് ഭരണം ലഭിച്ചാൽ ആദ്യഘട്ടത്തിൽ ചെയ്യുന്ന നടപടി ഇത്തരത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ പിരിച്ചുവിടുന്ന നടപടി ആയിരിക്കും എന്നൊക്കെയാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സമരം ഉദ്ഘാടനം ചെയ്ത് അലോഷി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ സമരത്തിന് വലിയ രീതിയിലുള്ള ഒരു അയവ്, സംഘർഷത്തിന് വലിയ രീതിയിലുള്ള ഒരു അയവ് വന്നിട്ടുണ്ട്. കാളിദാസ്.
ശരി, തൃശൂരിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ചതിൽ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാനെ പിരിച്ചുവിടണമെന്നുള്ളൊരു ആവശ്യവുമായി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിന് ഇപ്പോൾ ഒരു അയവ് വന്നിരിക്കുന്നു എന്നുള്ളതും കൂടിയാണ് പുതിയ വിവരം. എന്തായാലും ടിയർ ഗ്യാസും ജലപീരങ്കിയും ഒക്കെ പോലീസ് ഈ സമരപ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചു എന്നുള്ളത് കൂടിയാണ്. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നൊരു സാഹചര്യത്തിലേക്കും ഒക്കെ തന്നെ എത്തി. എന്നാൽ പ്രതിഷേധത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല. വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമൊക്കെ ഇതിനെ സംബന്ധിച്ചും കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തെ സംബന്ധിച്ചും ഒക്കെ തന്നെ കെ എസ് യു പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതും കൂടിയാണ് വ്യക്തമാകുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.